سوره, الـ سورة الـ الفيل ورانو وارسل عليهم طيرا ابابيل പക്ഷികളെന്ന് പറയുന്ന ചെറിയ നശിപ്പിച്ച ചരിത്രമാണ് വിശുദ്ധമായ കൊണ്ടല്ലാൻ പറയാനുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ വിഷയം ഗൗരവത്തോടെ കേൾക്കണേ അല്ലാണ്ട് പറഞ്ഞ ആദരിക്കപ്പെട്ട വിഭാഗം മനുഷ്യരാണെങ്കിൽ സഹോദരങ്ങളെ മനുഷ്യനേക്കാൾ ചില സന്ദർഭങ്ങളിൽ ചില പക്ഷികൾക്കല്ല കള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വിഷയം അതല്ല പർവ്വത മുകളിലെ ാണ് ശബ്ദയോടെ എന്റെ ഉമ്മമാര് കേൾക്കേണ്ട വിഷയമാണ് മഹാനായ നബി വസല ശബ്ദയോടെ കേൾക്കേണ്ട വിഷയം ആരംഭിക്കുകയാണ് സഹോദരങ്ങളെ ഈ വിഷയം ഇനി കാസർഗോഡ് ജില്ലയിൽ പറയൂല അതുകൊണ്ട് വേറെ ഒരു സ്ഥലത്ത് വന്ന് കേൾക്കാമെന്ന് കരുതണ്ട സഹോദരങ്ങളെ മഹാനായ നബി വസല മനുഷ്യനാഗരികതകളുടെ ഖലീലുല്ലാഹി മനുഷ്യനാഗരി ഒരു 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 ദിവസം കടലിന്റെ കരയിലൂടെ കരയിലൂടെ നടന്നു നടന്നു വരുമ്പോൾ വരുന്ന നബി നബി വസല വസല കാണുകയാണ് പ്രിയപ്പെട്ടവരെ വലിയ വലിയ ജീവി ചപ്പ് മലർന്നു കിടക്കുകയാണ് കിടക്കുന്ന ആ ജീവിയുടെ ചാരത്തെത്തിയിട്ട് നബി ചത്തുകിടക്കുന്നോടെ നോക്കി നബിക്ക് കാണാൻ നിൽക്കുമ്പോഴ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കടലിലെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ കയറി വരികയാണ് എന്നിട്ട് ആ വലിയ ജീവിയിൽ നിന്ന് കൊത്തി കൊത്തി ഇറങ്ങി പോവുകയാണ് ഇവർ ആകിനി മാറി നിന്നു നോക്കി എന്റെ പെങ്ങന്മാർക്ക് ഇന്നേ വരെ തോന്നാത്ത ഒരു സംശയമാണ് ഞാൻ പറയുന്നത് ആ വലിയ ചട്ട ചീടക്കുന്ന ജീവിയുടെ ചാലറ്റ് വന്ന് പ്രിയപ്പെട്ടവരെ ചെറിയ ചെറിയ പരൽ മത്സ്യങ്ങൾ വന്ന് ഇവർ ആകിനി നോക്കി നിൽക്കുമ്പോ ആ മത്സ്യങ്ങൾ വന്ന് വലിയ ജീവിയിൽ നിന്ന് കൊത്തിപ്പറക്കി തിന്നുകൊണ്ട് നബി നോക്കി നോക്കി നിന്നു സമയം കഴിഞ്ഞ പോലെ കാട്ടിൽ വന്യമൃഗങ്ങൾ ആ ആ വന്ന് വന്ന് കടുവയും പുലിയും നിൽക്കുന്ന നബിയുടെ വെച്ച് മീൻ കഴിച്ചിട്ട് കഴിച്ചിട്ട് പോയ പോയ മത്സ്യം ബാക്കിയുള്ള തിന്നുകയാണ് അത് വലിച്ചു കീറി തിന്നിട്ടതിന്റെ അവിടെ ഇട്ടിട്ട് പോയി നബി നോക്കി അത്ഭുതാണ് നോക്കുമ്പോൾ അതിന്റെ ബാക്കി വന്ന കുറെ ഭാഗങ്ങള് പറവക്കൂട്ടങ്ങള് വന്ന് കൊറ്റി വലിച്ചു കൊണ്ടുപോവുകയാണ് ഇവർ ഒരു സംശയം വന്നോ ഇന്നേവരെ നിങ്ങളുടെയും മനസ്സിൽ വന്നിട്ടില്ല എന്തു സംശയമാണ് ആ ചട്ട കിടക്കുന്ന ജീവിയനാള് പരലോകത്തിന് നീ ഒരുമിച്ച് കൂട്ടുമല്ലോ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നത് കുറച്ചു ഭാഗം മത്സ്യത്തിന്റെ വയറ്റിലാണ് കുറച്ചു ഭാഗം മൃഗങ്ങളുടെ വയറ്റിലാണ് ാണ് കുറച്ചു ഭാഗം പക്ഷികളുടെ വയറ്റിലാണ് വയറ്റിലാണ്ഹുവേ നാളെ നിന്റെ കോടതിയിൽ വരുമ്പോ ആ ജീവിയനിയെ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടുന്നതല്ലോ

കൊണ്ടുവരുന്നത് ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ പറയുന്ന പറയുന്ന കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് ഈ ബേക്കൽ ഫോർട്ടിലേക്ക് പാഞ്ഞു പോകുന്ന വാഹനത്തിന്റെ അടിയിലായി പോയ നിങ്ങളെ കണ്ടിട്ടില്ലേ ഈ അടുത്ത സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു സഹോദരന് അപകടത്തിൽ മരണപ്പെടുകയാണ് ആ മരണപ്പെട്ട സഹോദരനെ ആ മരണപ്പെട്ട സഹോദരനെ അടക്കാൻ വേണ്ടിയിട്ട് മയ്യത്ത് കൊളുപ്പിച്ച പോലെ സഹോദരങ്ങളെ കുളിപ്പിച്ച ഒരാൾ എന്നോട് പറയുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കിടത്തിയിട്ട് കഴിഞ്ഞ് പറയുകയാണ് അള്ളാഹുവേ കാണേണ്ട കാഴ്ചയാണ് തലയ്ക്കകത്ത് ഒന്നുമില്ല തലയ്ക്കകത്ത് ഒന്നുമില്ല എങ്ങനെ ഉമ്മാന്റെ മുമ്പിൽ കൊണ്ടുവെക്കും അതുകൊണ്ട് മൂന്ന് കെട്ട് കെട്ട് പഞ്ഞി വാങ്ങിയിട്ട് ഇറക്കി യാണ് തല ചോറ് ചെതഞ്ഞ് പോയി സഹോദരങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ ഇന്നേവരെ ചിന്തിച്ചിട്ടുണ്ടോ അതുമല്ലെങ്കിൽ പോട്ടെ എന്റെ മയ്യത്തെ കബറിനകത്ത് വെച്ചാൽ എന്റെ മയ്യത്തടത്ത് കബറിനകത്ത് വെച്ചാൽ സഹോദരങ്ങളെ ചിന്തിക്കണേ ഞാൻ ഇന്നലെ രാവിലെ എന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ എപ്പോൾ വരും ഞാൻ പറഞ്ഞു രാവിലെ മക്കളെ നിങ്ങൾ ഉറങ്ങി ഉറങ്ങുമ്പോ ഞാൻ വരുമെന്ന് പറഞ്ഞു സഹോദരങ്ങളെ ഞാൻ ഇവിടെ വെച്ച മരിച്ചു പോയാൽ ഞാൻ ഇവിടെ വെച്ചു മരണപ്പെട്ടു പോയാൽ എന്റെ മയ്യത്തെ നിങ്ങൾ ഇവിടെ കുഴിച്ചിടുകയോ അതല്ല എന്റെ നാട്ടിലയക്കുകയോ ചെയ്താൽ

ആ കത്ത് ഒരു പുഴു വരൂല ആ കബറിനകത്ത് ഒരു കഴിഞ്ഞിട്ട് വയറല്ല പൊട്ടിയിട്ട് മണ്ണോട് ചേർന്ന് പോകുമ്പോ സഹോദരങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ നാളെ പരലോകത്തിൽ എങ്ങനാണ് പടച്ചോൻ ഒരുമിച്ച് കൂട്ടുന്നത് ഇതേപോലെ വരുമല്ലോ ഇതേപോലെ വരുമല്ലോ എങ്ങനാണ് ഇങ്ങനെ ഒരു കോല െന്ന് ഇന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഈ ചത്ത ജീവി ഉണ്ടല്ലോ അതിന്റെ ഒരു ഭാഗം മത്സ്യം കൊണ്ടുപോയി മറ്റൊരു ഭാഗം മൃഗങ്ങൾ കൊത്തിവലിച്ചുപറവാദികളെ കൊത്തിവലിച്ചു കൊണ്ടുപോയെങ്കിൽ അള്ളാഹുവേ നാളെ എങ്ങനെയാണ് ഉയർത്തെ അറിയിച്ചു തരുമോ അള്ളാഹുവിന്റെ കുർആാന പറയുകയാണ് സൂറത്തുലോ മക്കറ എടുത്തൊന്ന് പഠിക്കൻറെ പെങ്ങളെ പറയുന്നു ഇബ്രാഹിം നബി ചോദിക്കുകയാണ് റബ്ബി യാണ് നീ എങ്ങനെയാണ് മരണപ്പെട്ടു പോയവരെ പുനർജീവിപ്പിക്കുമ്പോൾ എനിക്ക് ലൈവായിട്ട് കാണിച്ചു തരണം ഒന്ന് ചിന്തിക്കും അള്ളാഹു ഉഷാറായി നടക്കട്ടെ എന്തിന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് വരെ നമുക്ക് ചിന്ത വന്നിട്ടില്ല ഇബ്രാഹിം നബി റബ്ബിനോട് അല്ലാഹുവേ ഈ മരിച്ചുപോയ ജീവിയെ നാളെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതെന്ന് എനിക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരണം അല്ലാഹു തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട് തിരിച്ചു ചോദിച്ചു കാല അവലം നിനക്ക് വിശ്വാസം വന്നില്ല ഇതുവരെ ഞാൻ അങ്ങനെ തിരിച്ചു ഇബ്രാഹിമേ നിനക്ക് വിശ്വാസം എന്റെ വിഷയത്തിൽ നിനക്ക് പോയോ ആ സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞു പടച്ചവനെ അല്ല ഹൃദയത്തിന്റെ സമാധാനത്തിനു വേണ്ടി എന്റെ ഹൃദയത്തിന്റെ സമാധാനത്തിനു വേണ്ടി കിട്ട അള്ളാഹു പറഞ്ഞു കൊടുത്തു ശ്രദ്ധിക്കു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ ശ്രദ്ധയുടെ വിഷയം കേട്ടോളി അള്ളാഹു പറഞ്ഞു ലൈവായിട്ട് കാണിക്കാൻ ആയിട്ട് ഏയ് ലൈവായിട്ട് കാണിക്കാൻ പോവാൻ എങ്ങനാണ് മരിച്ചതിന് ശേഷം നമ്മൾ ഉയർത്തി എന്ന് നബി ആവശ്യപ്പെട്ടതനുസരിച്ച് അള്ളാഹു നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പോവാഹു എന്താ പറഞ്ഞെന്നറിയോ ആദ്യം ഒന്ന് വരട്ടി അല്ലാഹു എനിക്കിതുവരെ എന്റെ വന്നില്ലല്ലേ എല്ലാ ഹൃദയത്തിന്റെ സമാധാനത്തിന് നമ്മൾ അടച്ചിട്ടിരിക്കുന്ന കടയുടെ മുമ്പ് ചെന്ന് ചിലവര് ചോദിക്കാറുണ്ട് കട അടച്ചു അടഞ്ഞു കിടക്കുക നമ്മൾ എന്നിട്ട് ചോദിക്കും കട അടച്ചു എന്തിനാണ് ഒരു സമാധാനത്തിൽ മഴ പെയ്യുമ്പോ മഴ പെയ്യുന്നു നേരിട്ട് തലയിൽ വെള്ളം വീണിട്ടാണ് മലന്ന് നോക്കിയത് പക്ഷെ ഹൃദയത്തിന്റെ സമാധാനത്തിൽ അല്ലെ ഭാര്യമാരോട് ചോദിക്കും എടി പഴയതുപോലെ സ്നേഹമൊക്കെ ഉണ്ടോ അത് ചോദിക്കുന്നത് സുന്നത്താണ് അത് സുന്നത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവി ഇടക്കിടക്ക് നബിയോട് ചോദിക്കും നെബിയെ നിങ്ങൾക്ക് പഴയ സ്നേഹ തൊണ്ണൂറ്റഞ്ച് വയസ്സായ ഉപ്പാപ്പ തൊണ്ണൂറ് വയസ്സുകാരിയായ ഉമ്മാരുടെ അടുത്ത് ഇടയ്ക്കൊക്കെ ചോദിക്കണം പഴയതുപോലൊക്കെ സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കണം അത് സുന്നത്താണ് പരസ്പരം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇല്ലെങ്കിൽ എന്താ പ്രശ്നം നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാം നമുക്ക് സംശയം ഉണ്ടാവും എനിക്ക് നിന്നോട് പഴയ സ്നേഹമൊക്കെ ഉണ്ടോ ആയിഷ ബീവി ഇടക്കിടക്ക് നബിയോട് ചോദിക്കും പഴയ ണ്ടോ എന്നോട് ഉണ്ടായിഷ എത്രയുണ്ട് നമ്മുടെ ഭാര്യമാർ ചോദിക്കും ഇത്ര ആണോ ഇത്ര ആണോ വന്നിട്ട് ആണോ റസൂലത്ത് ചോദിച്ചു ആയിഷിവി നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എത്രയാണ് നബി അവസാനം സഹി എപ്പോഴും വന്നിട്ട് ചോദിക്കും ഭയങ്കര കുശുംബായിരുന്നു ആയിഷ ബിവിക്ക് വേറെ കുഷുംബെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടല്ല എനിക്ക് നബിയുടെ സ്നേഹം കിട്ടണം കിട്ടണം എപ്പോഴും ഭർത്താവിന്റെ സ്നേഹം കിട്ടണം എന്നുള്ളത് ആയിഷ ബിബിയോട് നബി പറഞ്ഞൊരു കാര്യം ചെയ്യും എനിക്ക് നിന്നോടുള്ള സ്നേഹം നീ കയർ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ അതുപോലെയാണ് എന്റെ സ്നേഹം നിന്റെ ഓടുള്ള പിണഞ്ഞു കെട്ടിപ്പിണഞ്ഞു കിടക്ക എന്റെ മനസ്സ് നിന്റെ മനസ്സുമായി സന്തോഷമായി ആയിഷ ബിബിക്ക് സന്തോഷമായതിനപ്പുറം വേറെ ഒന്നുമില്ല പിന്നീട് ആളുകൾ നിൽക്കുമ്പോഴും ഇടക്കിടക്ക് ചോദിക്കണോന്നൊക്കെ തോന്നുമ്പോ നബിയോട് ആയിഷ ബിബി ചോദിക്കും കൈഫല പറയും അത് അങ്ങനെ ഒന്നുമില്ല അത് നല്ലതാണ് ഇടക്കിടക്ക് ചോദിക്കണം ചില ഭാര്യമാര് പറയും സാറേ എന്റെ ഇക്കായോട് എനിക്ക് ഭയങ്കര സ്നേഹം നിറഞ്ഞു കവിഞ്ഞു ഒഴുകി പാപ്പറത്തെ വീട്ടിലോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ചിലർക്ക് അങ്ങനാണ് അള്ളാഹു കാത്തി രീക്കട്ടെ